ഈ സ്ഥലം നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് മലപ്പുറം മഞ്ചേരി ആനക്കയം ജംഗ്ഷനാണ് ഈ കാണിക്കുന്നത്. ഇവിടെ ഒരു പ്രത്യേക ഒരു ഷോപ്പുണ്ട്, യൂസ്ഡ് ലാപ്ടോപ്പ് മാത്രം വിൽക്കുന്ന. ഒരു 10 വർഷമായിട്ട് ഇവിടെ ഈ ലാപ്ടോപ്പിൻ്റെ ഷോപ്പുണ്ട്. പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതിനു വേണ്ടിയുള്ള വീഡിയോ ആണ്. അങ്ങനെ നമ്മൾ ഷോപ്പിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഇവിടെ ഒരുപാട് മോഡലുകളുണ്ട്. ഡെല്ലുണ്ട്, HP, Lenovo, touch screen, അങ്ങനെ ഒരുപാട് മോഡൽ. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായിട്ട് പരിചയപ്പെടാം. ഇവിടെ ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്യുന്ന ഒരു ലാപ്ടോപ്പാണ് 8500 രൂപയ്ക്ക് വരുന്ന പുതിയ ലാപ്ടോപ്പ്. 8500 രൂപ. ഇതതിൻ്റെ സ്പെക്ക് 7.5 മണിക്കൂർ, 8.5 മണിക്കൂർ ബാക്കപ്പ്, 1350 ഗ്രാം, വിൻഡോസ് 10 ഒറിജിനലുള്ള, അക്കൗണ്ടിങ് സോഫ്റ്റ്വെയറൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ബേസിക് ലാപ്ടോപ്പ്. കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം, സിനിമ കാണാം, അതുപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഏറ്റവും ബെസ്റ്റ് ലാപ്ടോപ്പാണിത്. വെറും 8500 രൂപയ്ക്കാണ് ഇവിടെ കൊടുക്കുന്നത്. ഇതിൻ്റെ തന്നെ 500 GB hard disk storage വരുന്നുണ്ട്. അത് 9500-ഏ ഉള്ളൂ. പിന്നെ വരുന്നതാണ് i5, കോഡിങ്ങിനൊക്കെ പറ്റിയ ലാപ്ടോപ്പ്, 10th generation. ഇത് വരുന്നത് ലെനോവോ തിങ്ക് പാഡ്, HP, apple, അങ്ങനെ ഒരുപാട് മോഡലുകളുണ്ട്. പിന്നെ ഒരെണ്ണമാണ് ഇത്, വീഡിയോ എഡിറ്റിങ്ങിന് ഉപയോഗിക്കാൻ പറ്റിയ ഗ്രാഫിക്സ് കാർഡുള്ള ലാപ്ടോപ്പാണ് ഇത്. പ്രീമിയർ പ്രോ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് നല്ല പെർഫെക്റ്റ് ആയിട്ട്. ഇതിന് വെറും 22,000 രൂപയുള്ളൂ. i7, 2 GB graphics card, 256 SSD. അപ്പോൾ ആർക്കെങ്കിലും പുതിയത് വാങ്ങാൻ കഴിയില്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഷോപ്പാണിത്. ഇതൊരു ലാപ്ടോപ്പാണ്. ടച്ച് സ്ക്രീന്, ഡിറ്റാച്ചബിൾ സ്റ്റാൻഡ് ഒക്കെ ഉള്ള ഒരു ലാപ്ടോപ്പ്. i7, 1 ലക്ഷം രൂപ വില വരും. 29,500-നാണ് കൊടുക്കുന്നത് കേട്ടോ. എവിടെയും കിട്ടാത്ത വില.
i7, 8 GB RAM, 256 SSD. ഇത് കോഡിങ്ങിന് പറ്റിയ ലാപ്ടോപ്പ്.
പറഞ്ഞാൽ തീരില്ല, അത്രക്കും ലാപ്ടോപ്പ് ഇവിടെ ഉണ്ട് കേട്ടോ. ഇത് വേറൊരു ഐറ്റം, i7, 2 GB graphics card, 8 GB RAM, അതുപോലെ 16 GB റാമൊക്കെ വരുന്ന 29,500-ൽ വീഡിയോ എഡിറ്റിങ്ങിന് ഗെയിമിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ലാപ്ടോപ്പാണ് ഇത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ നിങ്ങൾ യൂസ്ഡ് ലാപ്ടോപ്പ് നോക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് ഇവിടെ ഈ ഷോപ്പിൽ വന്നിട്ടൊന്ന് നോക്കാം കേട്ടോ. ഒരുപാട് മോഡലുകളുണ്ട്. ചില ചില മോഡലുകൾ മാത്രമേ ഇവിടെ കാണിച്ചിട്ടുള്ളൂ. ഇത്രയും ലാപ്ടോപ്പും ഡെസ്ക്ടോപ്പും ഇവിടെ ഉണ്ട്. പിന്നെ ഇത് ഡെസ്ക്ടോപ്പാണ്. Core i5, i3, i7 എല്ലാതും വരുന്നുണ്ട്. ഓഫീസ് ഉപയോഗങ്ങൾക്ക്, വീഡിയോ എഡിറ്റിങ്ങിന് ഉബുണ്ടു, സ്കൂൾ കുട്ടികൾക്ക് പഠിക്കാനും ആവശ്യമായ ഉബുണ്ടു സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്ത സിസ്റ്റമാണിത്. അതുപോലെ തന്നെ സർവീസ് ഉണ്ട്. സിസ്റ്റങ്ങൾ സ്പീഡ് കുറവുണ്ടെങ്കിൽ അത് മാറ്റിയിട്ട് SSD ആക്കാം. വെറും 1300 രൂപയ്ക്ക് SSD ആണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്, വിത്ത് OS എല്ലാതും. അതുപോലെ ലാപ്ടോപ്പ് റെൻറ്റിന് കൊടുക്കുന്നുണ്ട്. കമ്പ്യൂട്ടറുമായി ലാപ്ടോപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ചെയ്യുന്നുണ്ട്. ഇത്ര അടുത്തുണ്ടായിട്ടും പല ആളുകൾക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. എന്തായാലും ഇതുപോലുള്ള വീഡിയോകൾക്ക് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
8500 മുതലാണ് ഇവിടെ തുടങ്ങുന്നത്. എന്തായാലും ലാപ്ടോപ്പ് വാങ്ങുന്നുണ്ടെങ്കിൽ ഒന്ന് ഇവിടെ ഒന്ന് വിസിറ്റ് ചെയ്യുക. Okay, bye, thank you.